ഇവിടെ തീർത്ഥാടനത്തിലുള്ളവരെയും വിവരങ്ങളിൽ ഓൺലൈനായി ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരെയും കർത്താവെ ഇതിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഉടമ്പടിയെക്കുറിച്ചുള്ള അങ്ങയുടെ സുവിശേഷ കാഴ്ചപ്പാടുകൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഗമായ ബോധ്യത്താൽ സന്തോഷത്തോടെ സാക്ഷ്യം വഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഹൃദയ പരിശുഷ്ട ഫലമധ്യവ്യ കാരണത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സാധാരണ ബൈബിൾ ധ്യാനം പോലെ അല്ല ഉടമ്പടി ബൈബിൾ ധ്യാനം ഉടമ്പടിയിൽ നമ്മൾ അന്വേഷിക്കുന്നത് ഇതിൻ്റെ സാങ്കേതിക വിദ്യകളാണ് ഇഫക്റ്റ് മാസം മാത്രമല്ല എൻ്റെ കോസ് എന്താണെന്ന് നമ്മൾ നോക്കൂ അപ്പം നമ്മൾ സോ ദാറ്റ് വേവർ മേ ബി അവിടെയെല്ലാം നമ്മൾ എവിടെ ആയിരുന്നാലും അവിടെയെല്ലാം നമ്മൾക്കിതിൻ്റെ തത്വം അറിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് ആക്ടിവേറ്റ് ചെയ്ത് അതിൻ്റെ ഷാർപ്പായിട്ട് അതിൻ്റെ ലക്ഷ്യങ്ങളിലെ എത്തിച്ചേരാൻ കഴിയാം അതുകൊണ്ട് തന്നെ വളരെ സ്റ്റുഡിയസ് ആയിട്ട് നമുക്കറിയാം നമ്മുടെ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയണത് ഉടമ്പടി ചെയ്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട് അതിൽ പകുതിയിലേറെയും അഭ്യസവിദ്യ കാര്യം അബവ് ഡിഗ്രി ലെവലുള്ള ആൾക്കാരാണ് അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്രൊമോ ഈ പ്രപ്പോഷൻ അല്ലെങ്കിൽ ഇൻ്റെ ഫോർമുല സ്റ്റിക്റ്റി വിപണിക്കലാണെന്നും അത് സത്യസന്ധമായിട്ട് ആരെ ആക്ടിവേറ്റ് ചെയ്യുന്നു അതിന് ക്രിസ്ത്യൻ എന്ന് അങ്ങനെയില്ല ആർക്കാണ് ഇത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഉള്ളത് അവർക്കെല്ലാം ഇന്നല്ല ശരിക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും സാക്ഷ്യം നിങ്ങൾ കേട്ടാൽ മനസ്സിലാകും ആരാണ് പിന്നെയും അവിടെ കുറച്ച് കുറവ് വരണത് പാരമ്പര്യ വിശ്വാസികൾക്ക് മാത്രമേ ഒരു കുറവ് വരുത്തുള്ളൂ പാരമ്പര്യ വിശ്വാസികൾ പാരമ്പര്യ ക്രിസ്ത്യ വിശ്വാസികൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഇന്നു വരെയുള്ള വിശ്വാസധാരണകളെ ബേസ്മെൻറ്റാക്കിക്കൊണ്ട് അപ്ഡേഷന് വേണ്ടിയുള്ള ഒരു അതിൻ്റെ അപ്ഡേഷന് വേണ്ടിയുള്ള ഒരു മനസ്സൊരുക്കം ഉണ്ടാകണം അല്ലാതെ പലപ്പോഴും എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടറിയാൻ പാടില്ലാത്തൊരു ശാസ്ത്രീയ ഗീതം പാടിയിട്ട് നടൻ ആക്കണ പോലെയാണ് ആൾക്കാർ ഉടമ്പടി ചെയ്ത് പാട്ട് അറിയാൻ പാടും സംഗീതം അറിയാൻ പാടില്ല പക്ഷേ ശാസ്ത്രീയ സംഗീതം കേട്ടിട്ട് അവർ പാടും പാടുമ്പോൾ അവിടെ നടൻ പാട്ടുപോലെയായി പോകും സാധാരണ ആൾക്കാർ അതിൻ്റെ സ്വരരാഗ നിശ്ചയമൊന്നുമില്ലാതെ പാടത്തില്ലേ അതുപോലെ ഇതുപോലെ തന്നെ ഉടമ്പടി എടുത്തിട്ട് അത് നൊവേനയാക്കിക്കളയണ ആൾക്കാരുണ്ട് അത് ഈ പാരമ്പര്യ ക്രിസ്ത്യൻസിനാണ് സംഭവിച്ചിരിക്കുന്നത് അവർക്ക് ഈ ഉടമ്പടിയിൽ അറിയത്തിൽ അധികം അവർ നമുക്കറിയാവുന്ന ടെക് ഫുഡ് ആകും പക്ഷേ ഫ്രഷ് ഹാൻഡ്സ് ഒക്കെ ഭയങ്കരമായ രീതിയിൽ അത് എക്സർവ് ചെയ്യുക ആരായാലും ഫ്രഷ് ഹാൻഡ്സ് ആദ്യമായിട്ട് ഇതിലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ വല്ലാത്ത രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് അവരുടെ സാക്ഷ്യങ്ങളൊക്കെ ഗംഭീര സാക്ഷ്യങ്ങളാണ് അപ്പോൾ നമ്മളിപ്പോൾ ജോമാല റാലി ജോമാല റാലി ആരംഭിക്കാൻ പോവുകയാണ് റാലി എല്ലാവരും വീ എല്ലാ പള്ളികളിലും ജോമാല റാലി ഉണ്ടല്ലോ പിന്നെ എന്തിനാണ് കൃപാസനത്തിൽ എൻ്റെ പ്രത്യേകത എന്താണ് അത് അതവിടെ പ്രാർത്ഥം പാടിയ പ്രാർത്ഥിച്ചൊക്കെ എവിടെയാണ് തുടങ്ങണത് അവിടെ തുടങ്ങി എത്തിക്കേണ്ട പാടി എത്തിച്ചാൽ പോരെ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട് വർക്കൗട്ട് ചെയ്യത്തില്ല ഫസ്റ്റ് ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം കാര്യം വിശ്വാ ജോമാല റാലി വാട്ട് ഇസ് ഇറ്റ് ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജോമാല റാലിയാണ് നടക്കാൻ പോണത് ഒരു പക്ഷേ ഞാൻ ഞാൻ പറയുക മറ്റേനെക്കുറിച്ച് നമുക്ക് ഒരു രണ്ടര ലക്ഷം പേരൂര് കഴിഞ്ഞ കൊല്ലം ഉണ്ടായതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങനെ ഒരു ധാരണ എത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ചിലപ്പോൾ ശരിയാകാം ചിലപ്പോൾ തെറ്റാകാം ഇതിനേക്കാൾ വലിയ പ്രാർത്ഥനാ സമ്മേളനം ഉണ്ടാകാം പക്ഷേ അതെല്ലാം പ്രശ്നമാണ് നമ്മളൊരു റാലി നടക്കുക വാട്ട് അത് വട്ട് ഇസ് ദ വാട്ട് ഇസ് ദ സ്പേസ് ഓഫ് റാലി ഇൻ ദ റെല്ലം ഓഫ് പ്രൊക്ലമേഷൻ ഓഫ് ഫെയ്ത്ത് ദാറ്റ് ഈസ് അവർ ക്വസ്റ്റ്യൻ അതായത് ഒരു റാലിയുടെ വിശ്വാസ ആക്ടിവേഷനിൽ ഫെയ്ത്ത് ആക്ടിവിഷനിൽ റാലിക്കുള്ള സ്ഥാനം എന്താണ് ഫെയ്ത്ത് അത് നമ്മളറിയണം റാലി നമ്മൾ എങ്ങനെയാണ് ഫെയ്ത്ത് ആക്ടിവിറ്റി ചെയ്യുന്നത് ഏത് വിധത്തിലാണ് രണ്ട് മൂന്ന് തരത്തിലാണ് ഒന്നാമത്തെ ബേസിക്കായിട്ട് റാലി വിശ്വാസത്തെ നമുക്ക് വിശ്വാസം നമുക്കറിയാവില്ല വിശ്വാസം അതിൻ്റെ ആക്ടിവേഷനിൽ ഫോർ സ്റ്റെപ്സ് വരും വിശേഷം ആപ്ലിക്കേഷനിൽ ഫോർ സ്റ്റെപ്സ് ഉണ്ട് നമ്മൾ എപ്പോഴും പറയണതാണ് കവനൻ്റൊക്കെ ഇത്രയും കത്തി ജോലിക്കാൻ കാരണം വിശ്വാസത്തിൻ്റെ ഓൾമോസ്റ്റ് ഓൾ ആപ്ലിക്കേഷൻസ് ഇംഗ്ലഡ് ഇൻ കവനൻറ്റ് കവനൻ്റില് നമ്മുടെ വിശ്വാസത്തെ സംബന്ധിക്കുന്ന എല്ലാ പ്രയോഗങ്ങളും പ്രഖ്യാപനങ്ങളും പ്രാർത്ഥനകളും പ്രഘോഷണങ്ങളും എല്ലാം ഈ കവനൻറ്റിലുണ്ട് കവനൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ റാലി നടത്തുന്നത് പണ്ടെങ്ങനെയല്ലായിരുന്നു ഇപ്പം അങ്ങനെയാണ് നമ്മളെടുത്ത കവനൻ്റിൻ്റെയും അല്ലെങ്കിൽ എടുക്കാൻ പോകുന്ന കവനൻ്റ് മീൻസ് ഉടമ്പടി ഉടമ്പടിയുടെയും എടുക്കാൻ പോകുന്ന ഉടമ്പടി ആപ്ലിക്കേഷൻ പ്രയോഗത്തിൻ്റെ ഒരു രീതിയാണ് റാലി എന്ന് പറയുന്നത് റാലിയിൽ എന്താ സംഭവിക്കുന്നത് അതൊരു പ്രഖ്യാപനമാണ് വിശ്വാസം പ്രാർത്ഥനയാക്കാം ദൈവ ദുരസന്നിധിയിൽ വിശ്വാസം പ്രഖ്യാപനമാക്കാം അതെവിടെയാണ് അവിടെ ഉള്ളത് മനസ്സായ വിശ്വാസം പ്രാർത്ഥനയാക്കാം അത് ആരെയാണ് ടാർഗറ്റ് ചെയ്യണത് ദൈവത്തെ അല്ലേ വിശ്വാസം പ്രഖ്യാപനമാക്കാം ആരെയാണ് ടാർഗറ്റ് ചെയ്യണത് എൻ്റെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത് മനുഷ്യരുടെ മുമ്പിൽ എന്നെ പറയുന്നവനെ പറഞ്ഞേ Manish ും അപ്പം ഈ മനുഷ്യരാണ് അവിടുത്തെ ടാർജറ്റ് ചെയ്യണത് പ്രാർത്ഥനയിലെ ദൈവത്തെയാണ് നമ്മൾ ടാർഗെറ്റ് ചെയ്യണത് പ്രഖ്യാപനത്തില് മനുഷ്യരെയാണ് ടാർജറ്റ് ചെയ്യണത് എന്താ കാര്യം മനുഷ്യരുടെ മുമ്പിൽ നമ്മുടെ വിശ്വാസത്തെ വിശ്വാസം ഏറ്റുപറയാനുള്ളതാണ് ഇവിടെ ഈ കവനന്റിൽ വരുന്നത് പല തരത്തിലും നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയും ഇപ്പോൾ നിങ്ങൾ വിശ്വാസത്തിന്തിന് മറ്റൊരു സംഭവമാണ് കൈമാറ്റം പ്രഘോഷണം പ്രഘോഷണം നമുക്ക് എന്നൊക്കെ ഈ പ്രഘോഷണം ആരോടാണ് ടാർഗറ്റ് ചെയ്യണത് അത് ഇൻഡിവിഡ്വലും വരും സൊസൈറ്റിയും വരും ഇപ്പോൾ പ്രാർത്ഥനയുടെ ആപ്ലിക്കേഷൻസ് രീതി ഒന്ന് അല്ല വിശ്വാസത്തിൻ്റെ ആപ്ലിക്കേഷൻസ് ഒന്ന് പ്രാർത്ഥന അതാരോടാണ് അതാരോടാണ് ദൈവത്തോട് എന്താണ് പ്രഖ്യാപനം ആരോടാണ് ആ ഹോൾ കമ്മ്യൂണിറ്റിയോടാണ് പിന്നെ അതിൻ്റെ അകത്ത് വരുന്നതാണ് പ്രഘോഷണം പ്രഘോഷണം ആരോടാണ് ദൈവത്തോടല്ല അത് ആരായിട്ട് അർജന്റ് ചെയ്യേണ്ടത് മനുഷ്യനെയാണ് അത് ഇൻഡിവിഡ്വലു ആകാം ഒരു വ്യക്തിയുടെ മുമ്പിലും ആകാം ഇപ്പം നിങ്ങൾ കൃപാസനം പത്രം കൊണ്ടേ കൊടുക്കുകയല്ലേ നിങ്ങളെ അത് പ്രഘോഷണമാണ് അത് പ്രഘോഷണമാണ് അത് ഏത് അത് അത് സൊസൈറ്റിയിൽ കൊടുക്കണമെന്ന് നിർബന്ധമില്ല ഒരു വ്യക്തിയെ കണ്ട് ആ വ്യക്തിക്ക് കൊടുക്കണേ ഇപ്പോൾ ഒരു ഡോക്ടർ സാക്ഷ്യം പറഞ്ഞില്ലേ ഞാൻ ഓട്ടോറിക്ഷക്കാരുടെ എല്ലാവർക്കും ഓട്ടോറിക്ഷക്കാർക്കും സ്ഥിരമായിട്ട് ഞാൻ കൃപാസന പത്രം കൊടുക്കുമായിരുന്നു അപ്പോൾ അവരെന്നോട് ചോദിച്ചു നിങ്ങൾ ഇത്രയും പഠിച്ച് നടന്നിട്ട് എന്ത് ഇതൊക്കെ ചെയ്യണമെന്ന് അപ്പോൾ അവർ പറഞ്ഞ് അത് വന്ന് അതിൻ്റെ വന്ന് അനുഭവിച്ചു നോക്കണം എന്ന് പറഞ്ഞ് അത്രേ ഉള്ളു പ്രഘോഷണം കഴിഞ്ഞു തർക്ക തർക്കവും ഇല്ല വേറെ ഒന്നുമില്ല നിങ്ങൾ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് ഇതും കൊണ്ട് നടക്കണമെന്ന് ഓട്ടോറിക്ഷക്കാർ അവർ സ്ഥിരമായിട്ട് ആവർത്തിക്കപ്പെട്ടപ്പോൾ ചോദിച്ചു അപ്പോൾ അവരുടെ മറുപടി കൊടുക്കണം എന്താണ് നിങ്ങളത് വന്ന് അനുഭവിച്ച് നോക്കുക ക്ലിയർ അത് ഈശോ ആദ്യകാലം തൊട്ട് പറയുന്നതാണ് ദൈവത്തിൻ്റെ വചനത്തിന് കം ആൻഡ് സി അത്രേ ഉള്ളു ദൈവികമായ കാര്യങ്ങളെല്ലാം കർത്താവ് ഒറ്റ വാക്കിലാണ് ഉദ്ദേശിക്കുന്നത് യും ചെയ്തു വിഷയം എന്ന് പറയണത്ഭവത്തിന്റെ പടികളിലെ പ്രധാനപ്പെട്ടതാണ് എന്താണ് കം ആൻഡ് വന്ന് കാണുക അപ്പോൾ അവർ ആ ഓട്ടോറേഷക്കാരെയോട് ആ ഡോക്ടർത്തേ പറഞ്ഞോളൂ വന്ന് കാണുക പറയും അങ്ങനെ എത്ര പേരോട് വന്ന് കാണാൻ പറഞ്ഞിട്ടാണ് അവരിന്ന് വലിയ വന്ന് കണ്ടവർ വലിയ സാക്ഷികളായി മാറുന്നത് അപ്പം നമ്മളെപ്പോഴും വിചാരിക്കേണ്ട ഒരു വിഷയം ആദ്യമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലൊരു തീരുമാനം എടുക്കണം എന്താ കാര്യം ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നത് എത്രയോ സാക്ഷ്യം നമ്മൾ അവിടെ വെച്ച് ഫിൽട്ടർ ചെയ്ത് മാറ്റിയിട്ടാണ് കുറച്ച് സാക്ഷ്യങ്ങൾ പത്തോ ഇരുപത് സാക്ഷ്യം മാത്രം തിരഞ്ഞെടുത്ത് ഇവിടെ പറയിപ്പിക്കണത് അതിൽ നിന്ന് ഫിൽറ്റർ ചെയ്തിട്ടാണ് യൂട്യൂബിൽ ഇടുന്നത് അപ്പം എന്നാ പ്രശ്നത്തിൽ വെച്ചാൽ ഇത്രയും സാക്ഷ്യം എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനാ രൂപത്തിന് മാത്രം വരുന്നത് അതിൻ്റെ കണ്ടൻറ് വൈസാണ് കണ്ടന്റ് വൈസ് റിച്ച് ആണ് ശരിക്കും കാര്യം ഒരു ഫെയ്ത്ത് ആപ്ലിക്കേറ്റ് ചെയ്യാനുള്ള എല്ലാവിധ മെത്തേഡ്സും ഇതിലുണ്ട് അല്ല ഒന്നെന്താണ് പ്രാർത്ഥനയുണ്ട് പക്ഷെ നമുക്കുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകെപ്പാട് മനുഷ്യൻ ആക്ടിവേറ്റ് ചെയ്യണത് പ്രാർത്ഥന മാത്രമാണ് അവിടെയാണ് നമുക്ക് വലിയ അടയാളങ്ങൾ കാണാതെ ഇരിക്കാൻ പറ്റുന്നത് ഇപ്പം ബൈബിളൊരു വാക്കില്ലേ അമ്മ അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന് പറയുന്ന ഭാഗമില്ലേ അത് അവസാനിക്കുന്നത് രണ്ടേ ഒന്ന് വായിച്ചേ യോഹന്നാൻ രണ്ടേ പത്ത് ശ്രുതികട്ടെ അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു പറഞ്ഞു എല്ലാവരും എല്ലാവരും മേൽത്തരം വീഞ്ഞ് വീഞ്ഞ് മേൽത്തരം ആദ്യം വിളമ്പുന്നു ആദ്യം വിളമ്പുന്നു അതിഥികൾക്ക് ലഹരി പിടിച്ച് കഴിയുമ്പോൾ താഴ്ന്ന തരവും താഴ്ന്ന തരവും എന്നാൽ നീ നല്ല വീഞ്ഞ് നീ നല്ല വീഞ്ഞ് ഇതുവരെയും ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ സൂക്ഷിച്ചു വെച്ചുവല്ലോ അപ്പൊ ഇതിനകത്ത് കുറെ സംഭവങ്ങളുണ്ട് ഒന്നെന്താണ് ഒന്നിനു വായിച്ചേ രണ്ട് പത്ത് അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു എല്ലാവരും എല്ലാവരും മേൽത്തരം മേൽത്തരം വീഞ്ഞ് വീഞ്ഞ് ആദ്യം ആദ്യം വിളമ്പുന്നു വിളമ്പുന്നു അതിഥികൾക്ക് ലഹരി പിടിച്ച് കഴിയുമ്പോൾ അതിഥികൾക്ക് ലഹരി കഴിയുമ്പോൾ താഴ്ന്ന തരവും താഴ്ന്ന തരവും എന്നാൽ നീ നീ നല്ല വീഞ്ഞ് നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ സൂക്ഷിച്ചു വെച്ചുവല്ലോ അപ്പൊ ഇതിന്റെ ദൈവാനുഗ്രഹത്തിന്റെ സ്വഭാവമാണ് എന്താണ് തൻ്റെ തരം വീഞ്ഞുണ്ട് എന്താ ഇപ്പം കലവറക്കാരൻ മണവാളിനെ വിളിച്ച് പറയുന്ന സംഭവമാണ് കലായിൽ മിറക്കൾ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ മിറക്കിൻ്റെ ഇഫക്റ്റ് കലവറക്കാരൻ്റെ തലക്കടിച്ച് അയാൾ സംരംഭിച്ചുകൊണ്ട് മ മണവാളിനെ വിളിച്ച് പറഞ്ഞതാണ് എല്ലാ കാര്യങ്ങളും അറിയേണ്ട ആളാണ് കലവറക്കാരൻ അല്ലേ പക്ഷേ ബൈബിള് സത്യവേദ പുസ്തകമായതുകൊണ്ട് പറയും നിങ്ങളുടെ ധാരണ തെറ്റാണ് കലവറക്കാർക്ക് എല്ലാം അറിയണമെന്ന് നിർബന്ധമില്ല പിന്നെ ആർക്കറിയാൻ പറ്റും വെള്ളം കൂരിയ ഭൃത്യന്മാർക്ക് അറിയാൻ പാടില്ല പക്ഷെ സാധാരണ വിശ്വാസികൾക്ക് അറിയാൻ പറ്റാത്തുള്ളത് കൈ ഇട്ടിച്ച് കിടത്താനും ദൈവാനുഭവത്തിന്റെ ഒരു സ്വഭാവം അതാണ് അതായത് കലവറക്കാർക്കും അല്ലെങ്കിൽ ദൈവരഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാർക്കും അറിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചില സാഹചര്യത്തിൽ സാധാരണ വിശ്വാസികൾക്ക് അറിയാൻ പറ്റും അതാണ് വിഷയം അത് വലിയ വിഷയമാണ് ചില സമയത്ത് സഭയുടെ സത്യങ്ങളെല്ലാം കലവറക്കാരുടെ ശരിക്കും അവരുടെ അടിസ്ഥാനത്തിലും അവരുടെ അധികാരത്തിൻ്റെ കീഴിലായി പോകും അപ്പോൾ അപ്പോഴെന്ത് പറ്റും സാധാരണ മനുഷ്യർക്കുള്ള ആധ്യാത്മികത ദൈവശാസ്ത്രത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരണത് ആരാണ് പരിശുദ്ധ അമ്മ കൈയിട്ടിച്ച് കർത്താസ്ലി അമ്മ ഇടപെടുമ്പോൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും എന്ത് സംഭവിക്കും ബൈബിൾ എന്താ പറയണത് അതുവരെ സൂക്ഷിച്ചിരുന്ന മേൽത്തരം വിഞ്ഞ് വിളമ്പപ്പെടും മനസ്സിലായില്ല അതുവരെ അതാണ് കലവറക്കാർ ചോദിക്കുന്നത് നീ ഇതുവരെ മേൽത്തരം വീഞ്ഞ് സൂക്ഷിച്ചു വെച്ചിരുന്നല്ലോ പിന്നെ ദൈവം എന്നെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് പരിശുദ്ധമാവ് പറയണം എന്താണ് നിനക്ക് വേണ്ടി സൂക്ഷിക്കപ്പെട്ട മേൽത്തരം വിഞ്ഞ് വാങ്ങിക്കാനാണ് നീ അമ്മയുടെ അടുത്ത് വന്നിരിക്കുന്നത് കൈ കൈയ്യട്ടിച്ച് കറുത്താശ്രീ എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ